തഴുതായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം തഴുതായ്മ വേരാണ്. വളരെ പ്രത്യേക ഒരു മണമാണ് അതിന്. കഷായങ്ങൾക്കൊക്കെ മണം കൊടുക്കുന്ന ഒരു ഔഷധി കൂടിയാണത്.
കുറുന്തോട്ടി, കീഴാർനെല്ലി, നമ്മുടെ തൊട്ടാവാടി, ഇതൊന്നും പോരാ, ഇനിയും കുറേ പച്ചിലകൾ കൂടി നമുക്ക് ശേഖരിക്കാനുണ്ട്. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാര്യാട്ടുകരയിലുള്ള Aravindakshan മാഷുടെയും വിമല ടീച്ചറുടെയും വീട്ടിലും കൃഷിയിടത്തിലുമൊക്കെയാണ്. നിറയെ കയ്പയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഇന്ന് ഇതല്ല, ഇത് കർക്കിടക മാസമാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ കേരളീയരൊക്കെ വളരെ ചിട്ടയോടുകൂടി അനുഷ്ഠിക്കുന്ന ഒരു കാര്യമുണ്ട്, കർക്കിടക കഞ്ഞി. പൗരാണിക കാലം മുതൽ തന്നെ നമ്മുടെ നാട്ടിൽ ഈ ഒരു കർക്കിടക കഞ്ഞി സേവിച്ചിരുന്നതായും അതൊക്കെ നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യത്തിനുമൊക്കെ ഒരുപാട് ഗുണം നൽകുന്നതായും ഒക്കെ നമ്മൾ വിശ്വസിച്ചു വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ കർക്കിടക കഞ്ഞി അതിൻ്റെ ആ ഒരു തനിമയോട് കൂടി തയ്യാറാക്കുന്നത് എന്നാണ് ഇന്ന് കാണാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ പച്ചിലകളൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ Aravindakshan മാഷും വിമല ടീച്ചറൊക്കെ ഉണ്ട്. ഇത് അവരുടെ വിശാലമായ കൃഷിയിടമാണ്. നിറയെ കയ്പയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകൾ കാണാം. ഒപ്പം നമുക്ക് എങ്ങനെയാണ് കർക്കിടക കഞ്ഞി അതിൻ്റെ തനത് രീതിയിൽ ഉണ്ടാക്കുന്നത് എന്ന് കാണാം.
ഈ കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത് വളരെ കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ ഉള്ള കാലഘട്ടം മുതൽക്ക് ആരംഭിച്ചിട്ടുള്ളതാണ്. അമ്മയുടെ അച്ഛൻ ബാലവൈദ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും കുറേ വൈദ്യ കാര്യങ്ങളും അതുപോലെ തന്നെ ആയുർവേദ ചെടികളും നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ നോക്കി പഠിച്ചതാണ് ഞാൻ ഈ ചെടികളെ തിരിച്ചറിയാനായിട്ടുള്ളൊരു കഴിവ്. ഇപ്പോൾ ഏകദേശം 39 അല്ലേ, 40 ലിറ്ററോളം ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ 7 ദിവസം ഇതിൻ്റെ ആവശ്യക്കാർ വളരെ കൂടുതലാണ്. ഇതിൽ നമ്മൾ രണ്ട് തരം മറ്റേ ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന പിന്നെ കർക്കിടക കഞ്ഞി കൂട്ടിനേക്കാൾ വ്യത്യസ്തമായിട്ട് 22 തരം പച്ചമരുന്നുകൾ നമ്മൾ നാട്ടിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമാണ് നിലപ്പനക്കിഴങ്ങ്. ദശപുഷ്പങ്ങളിൽ പെടുന്ന ഒരു പ്രധാനപ്പെട്ട ചെടിയാണ് നിലപ്പനക്കിഴങ്ങ്. യൗവനം തിരിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരു മരുന്ന് കൂടിയാണെന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ മുസ്ലി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് ഈ സാധനം. പിന്നെ അത് ഇതുപോലെ തന്നെ ഓരോ ദിവസവും പോയി പറിച്ചെടുത്ത് അമ്പല ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണെങ്കിൽ ധാരാളം അത് ലഭ്യമാണ്. അത് പറിച്ചെടുത്ത് ഓരോന്നും നമ്മൾ എല്ലാ ചെടികളും അതുപോലെ തന്നെ വൃത്തിയാക്കിയിട്ടാണ് പിന്നെ കഞ്ഞിക്കൂട്ട് തയ്യാറാക്കുന്നത്.
അതുപോലെ തന്നെ മോക്ഷമി അല്ലെങ്കിൽ മുയൽച്ചെവിയൻ എന്ന് പറയും. തൊണ്ടയിലെ അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് ടോൺസിൽസ് പോലുള്ള അസുഖങ്ങൾക്കൊക്കെ പ്രധാനമായിട്ട് ആയുർവേദം അനുശാസിക്കുന്നൊരു മരുന്നാണിത്. അതുപോലെ കിഴാർനെല്ലി. കിഴാർനെല്ലി പിന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണ്. കരൾ സംബന്ധമായ അസുഖങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഔഷധമാണ്. ഹിമാലയ ഫാർമസിയുടെ പിന്നെ ലീവ് 52 പോലും പ്രധാനമായിട്ടുള്ളൊരു പിന്നെ കണ്ടൻറ്റാണ് ഈ കിഴാർനെല്ലി. കിഴാർനെല്ലിയെ പോലെ തന്നെ പിന്നെ കഞ്ഞുണ്ണി, ഇതും ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുടെ ചികിത്സയിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മളതിൽ വയൽച്ചുള്ളി, മൂത്രം പോകാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആയുർവേദം അനുശാസിക്കുന്നൊരു പ്രധാന ഔഷധ സസ്യമാണ് വയൽച്ചുള്ളി. വയൽച്ചുള്ളി വേര് ഇതകത്ത് ചെന്ന് കഴിഞ്ഞാൽ ധാരാളം മൂത്രം പോവും. അത് നമുക്ക് ഈ കഞ്ഞി കുടിക്കുമ്പോഴും ഈ അനുഭവം ഉണ്ടാകും.
പൂവാ
ദശപുഷ്പങ്ങളിൽ പെട്ട വേറൊന്നാണ് പൂവാങ്കുറുന്തല. പനി തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ ആയുർവേദം അനുശാസിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള ചെടിയാണ് പൂവാങ്കുറുന്നൽ.
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം, അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ വേരാണ് പ്രധാനപ്പെട്ടത്. അത് അരച്ച് കലക്കി ഔഷധങ്ങളിൽ ചേർക്കുകയാണ് ചെയ്യുന്നത്. ശംഖുപുഷ്പം ബുദ്ധി വളർച്ചയ്ക്കും മാനസിക രോഗങ്ങൾക്കുള്ള ചികിത്സയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ആയുർവേദ ഔഷധിയാണ്.
തൊട്ടാർവാടി.
തൊട്ടാർവാടി, ഇത് നമ്മളുടെ ഷുഗറിൻ്റെ തകരാറുള്ള ആളുകൾക്ക്, പ്രമേഹ രോഗികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ടുള്ള മരുന്നാണ് തൊട്ടാർവാടി. ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ഉള്ളതുമാണ്.
തിരുത.
തിരുതാളി, മുക്കുറ്റി തിരുതാളി നമ്മുടെ ആയുർവേദ ദശപുഷ്പങ്ങളിലെ ഒരു പ്രധാനമായിട്ടുള്ള സസ്യമാണ്. താളി ഇത് എന്താ പറയുക, ശ്രീ ഭഗവതിയുടെ താലി എന്നാണ് ഇതിൻ്റെ ഈ ആകൃതി ഉള്ളത് കൊണ്ട് ഇതിന് പഴമക്കാരൊക്കെ പറയാറുള്ളത്. അങ്ങനെ അത് തിരുതാളിയായിട്ട് മാറി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
മുക്കുറ്റി.
പിന്നെ മുക്കുറ്റി നമുക്ക് സർവത്ര കാണുന്നതാണ്. പക്ഷേ വളരെയേറെ പിന്നെ ഔഷധമൂല്യമുള്ള ഒരു സസ്യമാണ് മുക്കുറ്റി. ഇത് ഞാനിത് പറിക്കുന്നത് അതായത് ഞാൻ പ്രത്യേകിച്ച് അതിനു വേണ്ടി പറിച്ചതാണ്. വളരെ വലുപ്പത്തിൽ വളരുന്ന സസ്യങ്ങളൊക്കെ സൂര്യപ്രകാശം കുറവുള്ള സ്ഥലങ്ങളിൽ വളരുന്നതാണ്. നമുക്ക് മരുന്നിന് കുറച്ചുകൂടി നല്ലത് ഉയരം കുറവുള്ള, അതിന് സൂര്യപ്രകാശം തേടി പോണ്ട, അത് നന്നായിട്ട് സൂര്യപ്രകാശം സ്വാംശീകരിച്ച് ഔഷധവീര്യം കൂടുതലുള്ളതാണെന്നാണ് പറയുക. പൊതുവെ എല്ലാ മരുന്നുകളും ആ രീതിയിൽ തന്നെയാണ്.
കറുക.
കറുക ദശപുഷ്പങ്ങളിൽ പെട്ട മറ്റൊന്നാണ്. കറുക വളരെ കുറച്ച് ഉപയോഗിക്കൂ, കാരണം ഇത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഔഷധമാണെന്നാണ് പറയപ്പെടുന്നത്.
തമിഴായ്മ.
പിന്നെ തഴുതായ്മ എന്താ പറയുക, സർവ്വരോഗ സംഹാരി എന്നൊക്കെ പറയാം. കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. മിക്കവാറും ആയുർവേദ ഔഷധങ്ങളിലൊക്കെ ഒരു ചേരുവയാണ് തഴുതായ്മ.
കുറുന്തോട്ടി വേരിൻ്റെ തൊലി
കുറുന്തോട്ടി ഇല്ലാത്ത കഷായമില്ല, ചുക്കില്ലാത്ത കഷായം പോലെ തന്നെ കുറുന്തോട്ടിയുടെയും പ്രശ്നം പോലെ തന്നെയാണ്. ബല എന്നാണ് ഇതിന് സംസ്കൃതത്തിൽ പറയുന്നത്. ബലാരിഷ്ടം, അതുപോലെ തന്നെ ശരീരത്തിന് ശക്തി കൊടുക്കുന്ന സാധനമാണ് പിന്നെ കുറുന്തോട്ടി. മാത്രമല്ല നല്ല ശോധനയും ഉണ്ടാക്കും ഇതിൻ്റെ ഇലയടക്കം അരിഞ്ഞ് ചേർക്കുന്നത് കൊണ്ട്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട, പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഔഷധ സസ്യമാണ്. പ്രസാരണി എന്നാണ് ഇതിൻ്റെ പേര് ശരിക്ക് സംസ്കൃതത്തിൽ. ഇതിനെ തലനീളി അല്ലെങ്കിൽ സീതാർമുടി ഇങ്ങനെ പല പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഞാൻ പല ആയുർവേദ ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ നീണ്ടു പോകുന്നതിൻ്റെ ആകൃതിയായി ബന്ധപ്പെട്ട് നമ്മുടെ നെർവസ് സിസ്റ്റത്തെ ഏറ്റവും കൂടുതൽ പിന്നെ സഹായിക്കുന്നൊരു ചെടിയാണിതെന്നാണ് പറയുന്നത്. ചില ഔഷധങ്ങൾക്ക് അവയുടെ ആകൃതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ബലശ്രുതി പറയാറുണ്ട്. പിന്നെ എനിക്ക് നേരിട്ട് തന്നെ അറിയാവുന്നത് കാഞ്ഞാണിയിലൊരു ഡോക്ടർ, ഒരു കോൺഗ്രസ് നേതാവ് ഇതുപോലെ തന്നെ ഒരു പക്ഷം തളർന്ന് പൂർണ്ണമായിട്ട് കിടന്നിരുന്ന അവസ്ഥയിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഉപയോഗിച്ചാണ് അദ്ദേഹം ചികിത്സ ചെയ്തിരുന്നത്, ഈ പ്രസാരണി. അങ്ങനെയാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നത് തന്നെ.
കൊടുത്തു.
ഇത് കടുത്തുമ്പ അല്ലെങ്കിൽ കൊടുത്തുമ്പ എന്നൊക്കെ പറയാറുണ്ട്. നമ്മളെ ചൊറിയണം ചൊറിയണം എന്നൊക്കെ വേറെ രീതിയിൽ പറയാറുണ്ട്. മൂലക്കുരുവിൻ്റെ അസുഖത്തിനൊക്കെ പ്രധാനമായിട്ടുള്ളൊരു ഔഷധമായിട്ട് പറയപ്പെടുന്നതാണ്. വയറ് സംബന്ധം തന്നെ ശോധനയൊക്കെ നല്ല രീതിയിലാക്കി മാറ്റും അത്.
ഉഴിഞ്ഞ
ഉഴിഞ്ഞ, വള്ളി ഉഴിഞ്ഞ എന്ന് പറയാറുണ്ട്. നല്ല കനപ്പുള്ള ഒരു ചെടിയാണ്, കൊഴുപ്പുണ്ട്.
കൊഴുപ്പുണ്ട്,
താളിയായിട്ടാണ് പണ്ടൊക്കെ ഇത് ധാരാളം ഉപയോഗിക്കാറുള്ളത്. ഒപ്പം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെയാണ്.
കുളത്തിൻ്റെ ചുറ്റുപാടിലാണ് കാണാൻ.
ആ അതെ അതെ, വെള്ളം സമൃദ്ധിയായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട്.
ഇത് തുളസി,
പിന്നെ തുളസി പിന്നെ എന്താ പറയുക, എല്ലാ മരുന്നുകളിലും ചേരാവുന്ന രീതിയിൽ തന്നെ ചുമ, ജലദോഷം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ് തുളസിയുടെ നീരും നമ്മൾ ഇതിലൊരു പ്രധാന കൂട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ചിറ്റമൃതിൻ്റെ,
ചിറ്റമൃത് പ്രമേഹ രോഗത്തിന് ഉള്ള ചികിത്സയിലെ പ്രധാനമായിട്ടുള്ള സാധനമാണ് ചിറ്റമൃത്.
ഇത്
ചിറ്റമൃതമൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളം കിട്ടുന്നുണ്ട്, നമ്മൾ ഇവിടുന്ന് തന്നെ പൊട്ടിക്കുന്നതാണ്.
തഴുതാമയുടെ വേര്.
സാധാരണ ദിവസങ്ങളിൽ നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് ഈ ചെടികളെല്ലാം പറിക്കാനായിട്ട് പുറപ്പെടും. ഏകദേശം 9, 9:30 ആകുമ്പോഴേക്കും എല്ലാം നമ്മളുടെ നാട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് കഴിയും. ആ ചെടികളുടെ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഓരോന്നും എടുത്തിട്ട്, കാരണം എല്ലാം വേരുകളുള്ളതാണ്, അഴുക്കുണ്ടാവും. ഓരോന്നും എടുത്ത് വൃത്തിയാക്കിയിട്ട് അത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് ആ നീരിലാണ് നമ്മൾ അരി വേവിക്കുന്നത്. സാധാരണ വിറകടുപ്പിൽ തന്നെയാണത് നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പെട്ടിമരുന്നുകൾ ഏകദേശം ഒരു 20ഓളം വരുന്ന പെട്ടിമരുന്നുകൾ വേറെ നമ്മളിതിൽ കൂട്ടുന്നുണ്ട്. വെളുത്തുള്ളി, അതുപോലെ തന്നെ മല്ലി, ഏലക്ക, കരയാമ്പ് തുടങ്ങിയിട്ടുള്ള 20ഓളം മരുന്നുകളാണ്, തക്കോലം ഒക്കെ അടക്കമുള്ള ഈ മരുന്നുകൾ അരച്ച് ഏകദേശം അരി വേവാകുമ്പോൾ, ഉണക്കലരിയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്, അത് വേവാകുമ്പോൾ നമ്മളതിൽ ഈ അരപ്പ് കൂട്ടുന്നു. അരപ്പ് കൂട്ടി അരപ്പ് ഏകദേശം വെന്ത് വരുമ്പോഴാണ് ഇതിലെ ഏറ്റവും പ്രധാന ഔഷധം എന്ന് പറയാവുന്ന തണ്ടൽ വേദന തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾക്ക് പ്രധാന പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്ന പിന്നെ കക്കുംകായ.
കക്കുംകായ തല്ലിപ്പൊളിച്ച്
ഈ കക്കുംകായ പൊളിച്ച് തലേ ദിവസം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച്, ഇതിലെ പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കും.
പരിപ്പത്.
ഇതാണ് അതിൻ്റെ പരിപ്പ്. ഇതരച്ച് ഇത് ഏറ്റവും അവസാനമായിട്ട് ചേർക്കും. അത് ഇതുകൂടി ഒന്ന് ചൂടായി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇരട്ടി മധുരത്തിൻ്റെ പൊടി കുറച്ച് അതിനകത്ത് ചേർത്ത് വാങ്ങി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം അടുപ്പിൽ, വിറകടുപ്പിൽ വെന്ത് എടുക്കുകയാണ് നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യത്തിനും പ്രതിരോധ ശേഷിക്കുമൊക്കെ ഏറ്റവും അനുയോജ്യമായ കർക്കിടക കഞ്ഞിക്കൂട്ട് തയ്യാറാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇവരുടെ ഈ വീട്ടിൽ എല്ലാ ദിവസവും ഈ കർക്കിടക മാസത്തിൽ ഈ കർക്കിടക കഞ്ഞിക്കൂട്ട് തയ്യാറാക്കും. ആളുകൾ വേണ്ടവർ തലേ ദിവസം തന്നെ അവരെ വിളിച്ച് പറയും. അപ്പൊ അതനുസരിച്ചാണ് ഇവർ ഇതുപോലെ തയ്യാറാക്കി ഈ ഒരു വൈകുന്നേരം ആവുമ്പോൾ ആളുകളൊക്കെ വന്ന് വാങ്ങിച്ച് പോയിട്ട് ഇത് കഴിക്കും. അപ്പൊ ഇതിന്റെ ഒരു ഗുണം അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ ഇത് വാങ്ങിക്കാനൊക്കെ വരുന്നത്.
പച്ചമരുന്നുകൾ കൂടുതലല്ലേ?
അതെ, ഇത്രയും നാച്ചുറൽ ആയിട്ടാണ് അവരുണ്ടാക്കുന്നത്. ഒരു വേറെ ഒന്നുമില്ല, എല്ലാം ഇവർ നേരിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ആ ഒരു ഗുണം ഇതിനുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും ആളുകൾ കൂടി കൂടി വരികയാണല്ലേ വാങ്ങിക്കാൻ.
അതെ അതെ അതെ, കൂടി കൂടി വരികയാണ്.
അപ്പൊ കർക്കിടക മാസം ആവുമ്പോൾ എല്ലാവരും ഈ ഒരു കർക്കിടക കഞ്ഞി കുടിക്കുക, കുടിച്ചു നോക്കുക. ഇവിടെ നമ്മുടെ മാഷിനെ ബന്ധപ്പെട്ടാൽ അദ്ദേഹം ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഈ ഒരു മാസം എല്ലാ കൊല്ലവും ഇതുപോലെ അദ്ദേഹം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പറൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗിക്കുക. ഇത്രയും വളരെ ഗുണമേന്മയുള്ള ഈ ഒരു ഔഷധ കഞ്ഞി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. Thank you.